ടിക്കറ്റ് ടു ഫിനാലെ ടാസ്കുകൾ അവസാന ഘട്ടത്തിലേക്ക് വരുമ്പോൾ ഇന്ന് നടന്ന ഒരു ടാസ്ക് കയ്യാങ്കളി നടന്നോ ഇല്ലയോ എന്നൊരു ഡൗട്ട് തോന്നുന്നുണ്ട്. കാര്യം അവർക്ക് കൊടുത്തിരുന്നത് ഓരോരോ ബോർഡുകൾ കൊടുത്തിട്ടുണ്ട്, പിന്നെ സീല് കൊടുത്തിട്ടുണ്ട്, അപ്പുറയായിട്ട് കുറച്ച് മാറ്റി പെയിന്റും വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ പെയിന്റിൽ മുക്കിക്കൊണ്ട് വന്ന സീല് ഈ ബോർഡിൽ ഇങ്ങനെ പതിപ്പിക്കുക എന്നുള്ളതാണ്. ലാസ്റ്റില് ആരുടെ ബോർഡിലാണോ സീല് കുറവുള്ളത്, അല്ലെ സീലൊന്നും ഇല്ലാത്ത അവരായിരിക്കും വിജയി. അങ്ങനെയാണ്. അപ്പൊ എല്ലാവരും അവരവരുടെ ബോർഡ് സംരക്ഷിക്കാൻ നോക്കും. അതേ രീതിയിൽ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി സീൽ ചെയ്യാൻ നോക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു ടാസ്കിൽ നമുക്ക് നേരത്തെ തന്നെ ഊഹിച്ചെടുക്കാവുന്നതേ ഉള്ളൂ അവിടെ കയ്യാങ്കളി നടക്കാം. കാര്യം അവരവരുടെ ബോർഡ് സംരക്ഷിക്കാൻ എല്ലാവരും നോക്കുമല്ലോ. ആ രീതിയിൽ ജാസ്മിനും സിജോയുമായിട്ടൊരു വഴക്കിടുന്നുണ്ട്. അതുപോലെ ജിന്റോ ഋഷിയുടെ ബോർഡിൽ സീൽ ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പൊ ഒരു പിടിച്ചു വലിയൊക്കെ നടത്തുന്നുണ്ട്. ലാസ്റ്റ് ഒരു കയ്യാങ്കളിയുടെ ഒരു തോന്നലുണ്ടായിരിക്കുന്നത് അവിടെ അഭിഷേകിന്റെ ബോർഡില് ഇതുപോലെ ജിന്റോ സീല് പതിപ്പിക്കാൻ ചെന്നിട്ടുണ്ട്. അപ്പൊ അഭിഷേകിനാണ് ഇപ്പം കൂടുതൽ പോയിന്റ് ഉള്ളത്. അപ്പൊ തീർച്ചയായിട്ടും അഭിഷേകിനെ ഔട്ടാക്കണം എന്നുള്ള രീതിയിലായിരിക്കുമല്ലോ മുന്നോട്ട് മുതിരുന്നത്. അപ്പൊ ജിന്റോ അഭിഷേകിന്റെ ബോഡി സീല് പതിപ്പിക്കാൻ വരുമ്പോ ഇവര് തമ്മിലൊരു പിടിവലി നടത്തുന്നുണ്ട്. അപ്പം ആരാരെ അടിച്ചു എന്നുള്ളത് അറിഞ്ഞുകൂടെ. എന്തായാലും ജിന്റോയുടെ കയ്യിൽ നിന്ന് ആ സീല് താഴെ പോന്നു. സീൽ എടുക്കാൻ ജിന്റോ നോക്കുന്നുണ്ട്. അപ്പൊ ഈ പതിപ്പിക്കേണ്ട ബോർഡ് വരെ മറിഞ്ഞു പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ആ സമയത്ത് മറ്റുള്ളവരെല്ലാരും കൂടെ വിളിച്ചു പോകുന്നുണ്ട്, മാറ് അടങ്ങിയിരുന്നൊക്കെ പറയുന്നുണ്ട്, എല്ലാരും കൂടെ ഓടി വരുന്നൊക്കെ കാണുന്നുണ്ട്. ഇവരെ പിടിച്ചു മാറ്റാൻ നോക്കിയപ്പോ മാറുന്നില്ല. ആ സമയത്താണ് ബിഗ് ബോസ് അനൗൺസ് ചെയ്തത്, എന്താണിത് നിർത്തുന്ന് പറയുന്നുണ്ട്. എന്തായാലും അഭിഷേകാണ് ജിന്റോയെ അടിച്ചെന്ന് വരില്ലും ജിന്റോ അഭിഷേകിനെ അടിച്ചെന്നുള്ളത് കേൾവി വരത്തുള്ളൂ. കാര്യം ഓൾറെഡി നേരത്തെ അഭിഷേകിന് ഒരു യെല്ലോ കാർഡ് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു എന്തായാലും ഒരു കാർഡ് കൊടുക്കുവാണെങ്കിൽ റെഡ് കാർഡ് കൊടുത്ത് വെളി വിടാനാണ് ചാൻസ്. അത് എന്തായാലും ചെയ്യത്തില്ല. പിന്നെ മത്സരാർത്ഥികളായാലും ബിഗ് ബോസ് ആയാലും ജിന്റോയെ ഏത് രീതിയിലും ഡൗൺ ആക്കണം എന്നുള്ളതാണ് അവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പം ജിന്റോ അടിച്ചു എന്നുള്ളതേ വരത്തുള്ളൂ. അത് പോട്ടെ. അപ്പൊ എന്തായാലും അവിടെ ഒരു കയ്യാങ്കളി നടന്നിട്ടുണ്ട്. സായി ഒരു 2-3 ദിവസമായിട്ട് സംസാരിക്കുന്നുണ്ട്, ഏത് വിധേനയും ജിന്റോയെ പുറത്താക്കണം എന്നുള്ളത് സംസാരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പൊ അഭിഷേക് അടിക്കുന്ന കണ്ടാലും സായി ഇതേ പറയത്തുള്ളൂ, ജിന്റോ ആണോ അടിച്ചെന്നേ പറയത്തുള്ളൂ. നമുക്ക് കണ്ടറിയാം ഏത് രീതിയിലായിരിക്കും മുന്നോട്ടുള്ള പോക്കെന്ന്. എന്തായാലും ഇങ്ങനെ ഒരു പ്രൊമോ ആണ് വന്നിരിക്കുന്നത്. എന്താണിത് നിർത്ത് എന്ന് ഇച്ചിരി ഗൗരവത്തിൽ ബിഗ് ബോസ് പറയുന്നതായിട്ടാണ് കണ്ടത്. അപ്പം നമുക്കറിയാം എന്തായിരിക്കും അവിടെ സംസാരിക്കുന്നത്, സംഭവിക്കുന്നതെന്നുള്ളത്.